SITയുടെ നിർണായക കണ്ടെത്തൽ വരുന്നു. ശബരിമല സ്വർണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ A Padmakumar എന്നിപ്പോൾ ഷഫീദ് അറിയിക്കുന്നുണ്ട്. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ SIT arrest രേഖപ്പെടുത്തുന്നത്. പത്മകുമാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കി എന്നുള്ള കണ്ടെത്തലിലേക്ക് SIT എത്തിയിരിക്കുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ A പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിയത് A Padmakumar. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യ സൂത്രധാരൻ പത്മകുമാർ എന്നാണ് SIT പറയുന്നത്.
പ്രധാനപ്പെട്ടതാണ് ഉന്മേഷ്. ഇതിൽ നേരത്തെ SIT ഔദ്യോഗികമായി അല്ലെങ്കിലും SIT പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് ഈ പത്മകുമാറിന്റെ ഔദ്യോഗിക റൂം, ശബരിമലയിലെ അദ്ദേഹത്തിന്റെ ഓഫീസ് എന്ന് പറയാവുന്ന തരത്തിൽ ഉള്ള ഒരു മുറി, അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന്റെ ശബരിമല സന്ദർശന ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന് അനുവദിച്ച മുറി എന്ന നിലയിൽ അദ്ദേഹം സന്നിധാനത്ത് അത് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇടനിലക്കാരനാക്കി, അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഒരാൾ, ആ ഒരാൾ എന്നത് പത്മകുമാറാണ് എന്നിപ്പോഴിതാ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അത് തന്നെയാണ് SITയും സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചനയുടെ അതിന്റെ ഏറ്റവും മുകളിൽ ഇപ്പോഴത്തെ നിലയിൽ എത്തി നിൽക്കുന്നത് പത്മകുമാർ തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.